പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള ഉഭയകക്ഷി സഹകരണം സംബന്ധിച്ച് ചർച്ച ചെയ്തതായി വിദേശകാര്യ സെക്രട്ടറി വിനയ് Kwatra.
Part of his
ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.
Ceremonial welcome at the Rashtrapati Bhavan earlier this morning, following which the talks which just concluded were held at Hyderabad House between Prime Minister and His Majesty. Talks were both in restricted format and in the delegation level format and covered a wide range of areas of our bilateral cooperation and which also reflected the multifaceted nature of India-Oman bilateral relationship.
Oman സുൽത്താന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഉപപ്രധാനമന്ത്രി, 7 ക്യാബിനറ്റ് മന്ത്രിമാർ, ഉപമന്ത്രിമാർ തുടങ്ങിയവർ ഒമാൻ സുൽത്താനെ അനുഗമിക്കുന്നുണ്ട്.
Complex importance and significance
ഇന്ത്യയിൽ നടന്ന G20-യിൽ ക്ഷണിക്കപ്പെട്ട 9 രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Oman എന്നതിനാൽ സുൽത്താന്റെ ഇന്ത്യ സന്ദർശനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും Vinay Kwatra പറഞ്ഞു.
relationship. India shares a special relationship with Oman, anchored in